GGC Educare Private Limited, Nazareth Marthoma Church Campus, MC Road, Mannur, Keezhillam.
റോഡരികിൽ ജനങ്ങളുടെ ജീവനും സ്വത്തിനും അപകടം ഉയർത്തി നിന്നിരുന്ന വൻ അരയാഞ്ഞിലി മരം വനം വകുപ്പ് ഉദ്യോഗസ്ഥർ മുറിച്ചു മാറ്റി. ഇഞ്ചത്തൊട്ടി ഫോറസ്റ്റ് സ്റ്റേഷനു കീഴിൽ ഉരുളന്തണ്ണി ഭാഗത്തു നിന്ന് 80 ഇഞ്ച് വണ്ണമുള്ള മരമാണ് മുറിച്ചു നീക്കിയത്.
നേര്യമംഗലം വനം റേഞ്ചിൽ ഇഞ്ചത്തൊട്ടി ഫോറസ്റ്റ് സ്റ്റേഷനു കീഴിൽ ഉരുളൻതണ്ണി ഭാഗത്ത് റോഡരികിൽ ജനങ്ങളുടെ ജീവനും സ്വത്തിനും അപകടമുയർത്തി നിന്നിരുന്ന വൻ അറയാഞ്ഞിലി മരമാണ് വനം വകുപ്പ് നാട്ടുകാരുടെ സഹായത്തോടുകൂടി മുറിച്ചു മാറ്റിയത്. 70 അടിയോളം ഉയരവും 80 ഇഞ്ച് വണ്ണവുമുള്ള ഈ മരം ഉണങ്ങി ദ്രവിച്ച് ഏതു സമയത്തും കടപുഴകി റോഡിലേക്ക് വീഴാവുന്ന അവസ്ഥയിലായിരുന്നു. ഉരുളൻതണ്ണി പിണവൂർക്കുടി റോഡിലൂടെ കടന്നുപോകുന്ന സ്കൂൾ ബസ്സുകളടക്കമുള്ള നിരവധി വാഹനങ്ങൾക്കും വഴിയാത്രക്കാർക്കും പേടി സ്വപ്നമായി നിന്നിരുന്ന മരം മുറിച്ചു മാറ്റാൻ സാധിച്ചത് ജനങ്ങൾക്കേറെ ആശ്വാസമാണെന്ന് വാർഡ് മെമ്പർ ബിനീഷ് പറഞ്ഞു. മരം മുറിക്കുന്നതിനു വേണ്ടി കെഎസ്ഇബി ഉദ്യോഗസ്ഥർ വൈദ്യുതി നിയന്ത്രണം ഏർപ്പെടുത്തി ഇലക്ട്രിക് ലൈനുകൾ അഴിച്ചുമാറ്റി സൗകര്യമൊരുക്കി. മുറിച്ച മരം ലേലം ചെയ്ത് സർക്കാർ ഖജനാവിലേക്ക് മുതൽക്കൂട്ടുമെന്ന് ഇഞ്ചത്തൊട്ടി Forest Station Deputy Range Forest Officer G G Santhosh പറഞ്ഞു. Grade Deputy Range Forest Officer T A Shaji, beat forest ഓഫീസർമാരായ വി എൻ അനിൽകുമാർ, എം ദിലീപ് കുമാർ, കെ നിധീഷ്, ശ്രുതിമോൾ തങ്കപ്പൻ എന്നിവർ ചേർന്നാണ് വാഹനങ്ങളും ജനങ്ങളെയും നിയന്ത്രിച്ച് അപകടം കൂടാതെ മരം മുറിച്ചു നീക്കുന്നതിന് നേതൃത്വം നൽകിയത്.
Royal British Academy, Muvattupuzha, Kothamangalam.